ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Lifebysumi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം ഞാൻ പച്ചരിയൊക്കെ വെള്ളത്തിൽ തലേന്നിട്ട് വെച്ചിരുന്നു. അതൊക്കെ കഴുകി ഒരു വാരപാത്രത്തിലേക്ക് ഞാൻ വെച്ച് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെന്താ, ഈ ഒരു പാത്രത്തിന് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ അര ആ പാത്രത്തിന് അര തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം മിക്സി ജാറിലേക്ക് നമുക്ക് അരിയും തേങ്ങയും പിന്നെ നമുക്ക് കുറച്ച് ഈസ്റ്റും ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഈ ട്രിപ്പിൽ ഇട്ടെടുത്തിട്ടില്ല, രണ്ടാമത് അരക്കണതിലാണ് ഇട്ടെടുത്തത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പം നമ്മൾ രണ്ട് കപ്പ് അരിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ, പച്ചരി എടുക്കുകയാണെങ്കിൽ ഒന്നേകാൽ കപ്പ് തേങ്ങ എടുക്കണം. അതേപോലെ ഒരു കപ്പ് വെള്ളത്തിലാണ് അടിക്കേണ്ടത്. ഈസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കട്ടോ. അപ്പം ഞാനത് അടിച്ചെടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് രണ്ട് കയ്യിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കണം മാവിട്ട. രണ്ട് കയ്യിൽ മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് നമ്മൾ മിക്സി ജാറിൽ കുറച്ച് തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുരട്ടി വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അടുപ്പ് ഗ്യാസിലേക്ക് വെച്ചെടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടി പിടിക്കരുത്, നല്ല ഹൈ ഫ്ലെയിമിലൊന്നും ഇടണ്ട. ഒന്ന് മീഡിയത്തിലിട്ട് നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്താൽ മതി. വേഗം അത് കുറുകി വരും കേട്ടോ. ഏ നന്നായിട്ടത് കുറുകി വരും. അപ്പം ഇത് നമ്മൾ ഇത് ഇതാ കുറുകി വന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര ഞാനൊരു മൂന്ന് കയ്യിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം മധുരമുണ്ട് ഇത് കേട്ടോ. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ മധുരം കൂട്ടിയെടുക്കുക. കടയിൽ നിന്നൊക്കെ കിട്ടും നല്ല മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് മധുരം ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക, തോനെ വെള്ളം വേണ്ട. ഇത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇനി നമുക്ക് ഈ അടിച്ചത് നമ്മൾ അരച്ച് വെച്ച മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഉപ്പിടാൻ മറന്നു. ഇപ്പോൾ കുറച്ചൊരു ഉപ്പ്, മധുരം ബാലൻസ് വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. കയ്യിലോണ്ടൊന്നും ഇളക്കണ്ട, നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് ഇത് പൊന്തി വരാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമുക്കതൊന്ന് മൂടി വെക്കാം പൊന്തി വരാൻ വേണ്ടിയിട്ട്. നമ്മളെ മാവ് ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. സാധനം അടിപൊളിയായിട്ടുണ്ട്. ഞാനൊരു രാവിലെ പത്ത് മണിക്ക് അരച്ച് വെച്ചതാട്ടോ. അപ്പോൾ ഒരു രണ്ട് മണി മൂന്ന് മണിയായപ്പോൾ തന്നെ എന്താ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഇഡ്ഡലി ചെമ്പുള്ളവരാണ് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ വേവിക്കാം കേട്ടോ. ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് വേവിക്കാം.
അന്നേരം ഞാൻ ഇഡ്ഡലി ചെമ്പിലും ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചെമ്പ് പാത്രം വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ചതിൽ തരിക വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു പ്ലേറ്റിൽ നമുക്ക് ആദ്യം പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ഒരു എണ്ണ തടവി കൊടുക്കണം കേട്ടോ. എന്താ ഓയിലാണോ ഓയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കുക, ഇതുപോലെ ഇറക്കി കൊടുക്കുക. എന്നിട്ട് ഇനി ഇതിലേക്ക് മാവ് ഒരു ഞാനൊരു മൂന്ന് കയ്യിൽ മാവ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു നല്ല നല്ല കട്ടിയല്ല, ഒരു മീഡിയം തരം കട്ടി ഉള്ള ഇതുപോലെ ഒഴി ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ മൂടി വെച്ചത് വെന്തൊക്കെ വന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്. എടുക്കണ വീഡിയോ ഒന്നും ഞാൻ ഇതിൽ പെട്ടിട്ടില്ല. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ സാധനം. വട്ടയപ്പം അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കാത്തവരാണ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അതുപോലെ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് ഉണ്ടാക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ ഉണ്ടാക്കി. അപ്പോൾ നല്ല അടിപൊളിയാണ്, ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പിന്നെയും പിന്നെയും പറയുന്നു അത്രയ്ക്ക് ടേസ്റ്റ് ആയതുകൊണ്ടാട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിലും ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലി പാത്രം ഇതേപോലെ ആവി വേവിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പാത്രം അതിൽ കൊള്ളാൻ പറ്റുന്ന പ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് എണ്ണ തേച്ചിട്ട് വെച്ച് കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും ജസ്റ്റ് ആകുമ്പോഴത്തേനും സാധനം റെഡിയാവും. ഇത് അതുപോലെ ഇഡ്ഡലി പാത്രത്തിൽ ഉണ്ടാക്കിയതാണ് ഞാനിത്. സംഭവം സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായി ഉടൻ വരാം. ബ ബായ്. അസ്സലാമു അലൈക്കും.